Ladies അവറിൽ അടുത്തതായി ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്ന സെഗ്മെന്റാണ് pranavam.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇന്ന് എനിക്ക് ചോദിക്കാനുള്ളത് എനിക്ക് വന്നൊരു സംശയമാണ്. ഇപ്പോൾ ഞങ്ങൾ പുതുതായിട്ട് വീട് വീട് വെച്ച് താമസം മാറാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളോട് jyothisham പറഞ്ഞിരുന്നു, കുംഭവാസത്തിന് മുന്നേ താമസം മാറണം, കുംഭമാസത്തിൽ നമ്മൾ താ പുതിയ മുഹൂർത്തങ്ങൾ, അതായത് വിവാഹത്തിനോ അല്ലെങ്കിൽ ഗൃഹ ഗൃഹപ്രവേശത്തിനോ ഒന്നും മുഹൂർത്തം കുറിക്കില്ല എന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് സർ?
അതായത് ഈ കുംഭമാസം എന്ന് പറയുന്നത്, കുംഭം എന്ന് പറഞ്ഞാൽ കൂമ്പില്ലാത്ത മാസം എന്നാണ് അതിൻ്റെ ഒരു പഴമൊഴിയായിട്ട് കിടക്കുന്നത്. അപ്പോൾ പൊതുവെ നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ നമ്മുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇതേപോലെ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് കുംഭമാസത്തിൽ മുഹൂർത്തമില്ല, ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും നല്ല മുഹൂർത്തമുള്ള മാസമാണ് കുംഭമാസം. അതായത് കുംഭൻ രാശിയിലാണ് ഏറ്റവും നല്ല മുഹൂർത്തമുള്ളത് എന്നുള്ള സത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. മകരമാസത്തിലില്ലാത്തതിലും നല്ല മുഹൂർത്തമാണ് കുംഭത്തിൽ നടക്കുന്നത്. അതിൻ്റെ കാരണം, ഇപ്പം മകരമാസത്തിലാണ് മുഹൂർത്തം എടുക്കുന്നതെങ്കിൽ അത് മകരമാസത്തിൽ കുംഭൻ രാശിയിൽ മുഹൂർത്തം എടുക്കുമ്പോൾ ഈ കുംഭൻ രാശിയുടെ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ, അതായത് ആദിത്യൻ പന്ത്രണ്ടിൽ വന്നു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ആദിത്യൻ പന്ത്രണ്ടിൽ വന്ന് നിൽക്കുക എന്ന് പറയുന്ന നിവൃത്തിഭാവം, നാശം സംഭവിക്കുന്ന ഒരു സമയമാണ് മകരമാസത്തിൽ കുംഭൻ രാശിയിൽ മുഹൂർത്തം എടുക്കുമ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുംഭമാസത്തിലെ മുഹൂർത്തമാണ് ഏറ്റവും ഉചിതവും ഉത്തമവും. കാരണം കുംഭരാശി, കുംഭമാസം എന്ന് പറയുന്നത് സ്ഥിരരാശി മാസമാണ്. അതേപോലെ കുംഭം രാശി എന്ന് പറയുന്നത് സ്ഥിരരാശി തന്നെയാണ്. അപ്പോൾ സ്ഥിരരാശി സമയങ്ങളിലാണ് നമ്മളെപ്പോഴും പറയാറുണ്ട് മുഹൂർത്തം എടുക്കുക എന്ന് പറയുന്നത്. ഇത് തന്നെ നമ്മളുടെ അടുത്തൊക്കെ പലരും വരുമ്പോൾ പറയാറുണ്ട്, വിളിച്ചു ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ മുഹൂർത്തം എടുക്കാനുണ്ട്, അപ്പോൾ കുംഭമാസത്തിന് മുമ്പ് കിട്ടുമോ അല്ലെങ്കിൽ കുംഭം കഴിഞ്ഞിട്ട് മീനത്തിൽ കിട്ടുമോ? അപ്പോൾ ഇതെപ്പോഴും അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കെട്ടി ഉരുട്ടി പോകരുത് എന്നുള്ളൊരു പ്രമാണം. അതായത് ചരരാശിയിൽ കെട്ടരുത്, സ്ഥിരരാശിയിൽ ഉരുട്ടരുത്, ഉഭയരാശിയിൽ യാത്ര പോകരുത്. അങ്ങനെ പറയുന്നത് ഒരു വിവാഹ മുഹൂർത്തം എടുക്കുമ്പോൾ പറയുന്ന ഒരു പ്രമാണമാണ്. അതായത് ചരരാശി എന്ന് പറയുന്നത് മകരൻ രാശിയിൽ കെട്ടരുത്, സ്ഥിരരാശിയിൽ ഉരുട്ടരുത് എന്ന് പറയുന്നത് ബലികർമാദികൾ ചെയ്യരുത് എന്നാണ് പറയുന്നത്. അതായത് സ്ഥിരമായിട്ട് നടക്കുന്നൊരു കർമ്മമായതുകൊണ്ട് അത് സ്ഥിരരാശിയിൽ ചെയ്യാൻ പാടില്ല. പിന്നെ ഉഭയരാശിയിൽ പോകരുത് എന്ന് പറയുന്നത് മീനൻ രാശി, ഇപ്പം നമ്മൾ മകരമാ മകരൻ രാശിയിലാണ് ചരരാശി എന്ന് പറയുന്നത്, സ്ഥിരരാശി എന്ന് പറയുന്നത് കുംഭം, മീനൻ രാശി എന്ന് പറയുന്നത് ഉഭയരാശി. അപ്പോൾ ഉഭയരാശിയിൽ കല്യാണം കഴിഞ്ഞ ദമ്പതികൾ യാത്ര പുറപ്പെടരുത്, അതാണ് ഉഭയരാശിയിൽ പോകരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെ പോകുന്ന യാത്രകൾ പൂർണ്ണതയിലെത്തില്ല.
അപ്പോൾ യാത്ര പോകുമ്പോൾ പോലും അങ്ങനെ മുഹൂർത്തം നോക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. അപ്പോൾ പലർക്കും ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു മുഹൂർത്ത മാസമാണ് ഈ കുംഭം എന്ന് പറയുന്നത്. അപ്പോൾ കുംഭമാസത്തിൽ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും, പഴയ കാലങ്ങളിലൊക്കെ പല ഇപ്പോൾ ഉള്ള തലമുറയ്ക്ക് മുമ്പ്, അതായത് ഇന്നത്തെ അമ്പത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സൊക്കെ ഉള്ള ആ മാതാപിതാക്കളോട് ചോദിച്ചാൽ അവർ പറയും, പണ്ട് കാലങ്ങളിൽ വിവാഹമൊക്കെ നടക്കുന്നത് മിക്കവാറും ഒരു ഏഴ് മണി, ഏഴര, എട്ട്, എട്ടര, ഒമ്പത്, ഒമ്പതര, പത്ത് മണിക്കുള്ളിൽ മുഹൂർത്തം ഉണ്ടാവും. പത്ത് മണിക്കുള്ളിലാണ് മുഹൂർത്തം. ഇന്ന് അതെല്ലാം മാറിക്കഴിഞ്ഞു. ഇന്ന് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഏത് മാസമായാലും പതിനൊന്ന് അമ്പത് മുതൽ പന്ത്രണ്ടേകാല് വരെയുള്ള
മുഹൂർത്തം.
ദിനമധ്യ അഭിജിത്ത് എന്ന് പറയുന്ന ഒരു സൂത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സംഭവിക്കുന്നത് ഇത് തന്നെ എൻ്റെ അടുത്ത് പൂജയും പരിഹാരമൊക്കെ കഴിഞ്ഞു പോയി അവരുടെ മകന് കല്യാണമൊക്കെ നിശ്ചയിച്ച് കഴിഞ്ഞപ്പോൾ, കല്യാണം നിശ്ചയം കഴിഞ്ഞപ്പോഴാണ് ഇവർ നമ്മളെ വിളിച്ചിട്ട് ചോദിച്ചത്, ഇങ്ങനെ മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്, അത് ഭർത്താവിനും മകനൊന്നും ഇതിൽ വിശ്വാസമില്ല, ജ്യോതിഷത്തിലൊന്നും ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഈ ലേഡി അവരെന്തോ നുണ പറഞ്ഞ് നിർത്തിയിട്ടാണ് ഇവിടെ പൂജയ്ക്കൊക്കെ വന്നത്. എന്തായാലും പൂജയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ കല്യാണമൊക്കെ റെഡിയായി. കല്യാണം റെഡിയായി കഴിഞ്ഞിട്ട് ഇവർക്കൊരു ആവലാതി ഉണ്ടായിരുന്നു, ഈ മുഹൂർത്തരാശി തെറ്റിക്കഴിഞ്ഞാൽ ഡിവോഴ്സ് ആവുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ക്ഷണക്കത്തൊക്കെ അടിച്ചിട്ട് നിങ്ങൾ മുഹൂർത്തം മാറ്റാൻ പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും, ഇതൊക്കെ അതിന് മുമ്പ് ആലോചിക്കേണ്ട ഒരു കാര്യമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവും മകനും ഇതിന് വിരുദ്ധമായി നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് ചെയ്യാൻ പറ്റാത്തത്, അതിനുള്ളൊരു ഉപായം പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ കുട്ടിയുടെ, അതായത് പെൺകുട്ടിയുടെ വീട്ടുകാരോട് പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് ഇവർക്ക് ആ എടുത്തിരിക്കുന്ന ദിവസം അല്ലെങ്കിൽ അതിന് മുമ്പുള്ളൊരു ദിവസം നല്ല ഒരു മുഹൂർത്തം നോക്കിയിട്ട് ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടുക. താലി കെട്ടിയതിന് ശേഷം മറ്റുള്ള അതിഥികളുടെ മുമ്പിൽ വെച്ച്, അതായത് ഇവർ ഉദ്ദേശിച്ച ആ ദിനമധ്യ സമയത്ത് തന്നെ അതിഥികളുടെ മുമ്പിൽ വെച്ച് ഒരു ഡമ്മി കെട്ട് കെട്ടുക. അപ്പോൾ മുമ്പ് വിവാഹം കഴിഞ്ഞതുകൊണ്ട് വേറെ തടസ്സമില്ല. ഇതേപോലെ തന്നെ മോതിരമാറ്റം നടത്തുമ്പോൾ, ഇപ്പോൾ നിശ്ചയം നടത്താറുണ്ട് ഹൈന്ദവരൊക്കെ, നിശ്ചയം നടത്തുമ്പോൾ മിക്കവാറും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ അവിടെ മോതിരമാറ്റം നടത്തുന്നുണ്ടെങ്കിൽ ഒരു ഗാന്ധർവ വിവാഹം അവിടെ നടന്നു പോവുകയാണ്. ഗാന്ധർവ വിവാഹം എന്ന് പറഞ്ഞാൽ ഈ റിങ് എക്സ്ചേഞ്ച് ചെയ്യുന്നതിനാണ് ഗാന്ധർവ വിവാഹം എന്ന് പറയുന്നത്. ഇത് തന്നെ ചില കുലങ്ങളിൽ ഈ ഗാന്ധർവ വിവാഹം മാത്രമേ ഉള്ളൂ. ഗാന്ധർവ വിവാഹം എന്ന് പറഞ്ഞാൽ മോതിരമാറ്റമാണ് അവരുടെ പ്രധാനമായ കല്യാണം. അപ്പോൾ ഈ മോതിരമാറ്റം നടത്തുമ്പോൾ കല്യാണം അവിടെ കഴിഞ്ഞു. പിന്നെ രണ്ടാമത് വരുന്ന അടുത്ത വിവാഹത്തിൽ വരുന്ന താലികെട്ടിന് യാതൊരു പ്രസക്തിയുമില്ല. അപ്പോൾ നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കണം, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഡിവോഴ്സൊക്കെ നടക്കുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന് ചേരാത്ത നാൾ ചേർക്കുന്നു, പിന്നെ രണ്ടാമത് ഇതേപോലെയുള്ള ദിനമധ്യ അഭിജിത്ത് എന്നുള്ള വയറിളക്കത്തിന് കൗപീനം വലിച്ചു കെട്ടണം എന്നുള്ള രീതിയിലുള്ള സൂത്രങ്ങളാണ് ഇപ്പോൾ വരുന്നത്. കൗപീനം എന്ന് പറഞ്ഞാൽ കോണകം എന്നാണ് അതിന് മലയാളത്തിൽ പറയുന്നത്. ഇത് തന്നെ ചിലർ പറയാറുണ്ട്, ഞങ്ങൾ നമ്മൾ പറയുന്ന ചില ഭാഷകൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നില്ല. അതായത് കൗപീനം എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് അറിഞ്ഞുകൂടാന്ന് പറയും. അപ്പോൾ അതിനുള്ള ഉത്തരം തന്നെയാണ് പറയുന്നത്, അല്ലാതെ അശ്ലീലമായിട്ട് പറയുന്നതല്ല. അപ്പോൾ ചിലർ നമ്മൾ പറയുന്ന ചില വാക്കുകൾ അത് അശ്ലീലം വന്നു അല്ലെങ്കിൽ മോശമായി എന്ന് ഒരിക്കലും ധരിക്കേണ്ട ആവശ്യമില്ല. കാരണം കൂടുതൽ സാധാരണക്കാരാണ് ഇതിലേക്ക് എത്തുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് നമ്മൾ ദേവഭാഷ പ്രയോഗിച്ചിട്ട് അവർക്ക് ഇത് എന്താണെന്ന് പോലും അർത്ഥം അറിയാൻ പറ്റില്ല. പിന്നെ ഇതെന്താണെന്ന് അറിയില്ലാതെ എന്ന് വേറെ ഒരാളോട് ചോദിക്കാനുള്ളൊരു ചമ്മലുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ത്രൂ ആയിട്ട് അങ്ങ് പറയണം. അപ്പോൾ എപ്പോഴും അറിഞ്ഞിരിക്കണം, ഏറ്റവും നല്ല മുഹൂർത്ത മാസമാണ് കുംഭമാസം. അത് കുംഭൻ രാശിയിൽ കിട്ടുകയാണെങ്കിൽ ഉത്തമമാണ്. പിന്നെ ഏതൊരു മുഹൂർത്തം എടുക്കുമ്പോഴും അഷ്ടമം ശുദ്ധമായിരിക്കണം.
ഇപ്പോൾ ഈ ദിനമധ്യം അഭിജിത്തിലേക്കൊക്കെ പോകുമ്പോൾ സംഭവിക്കുന്നത് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന ഒരു മുഹൂർത്ത സമയമാണ് കൊടുക്കുന്നത്. അപ്പോൾ പറയുന്നത് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം വ്യാഴമാണ് എല്ലാത്തിൻ്റെ സർവാധിപതിയായിരിക്കുന്ന ഗ്രഹം, അതുകൊണ്ട് വ്യാഴം നിന്നാൽ യാതൊരു ദോഷമില്ല എന്ന് പറയുന്നത്. ഇത് തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ ലേഡി നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, അവരൊരു കാര്യം ശ്രദ്ധിച്ചു, അവരുടെ ഭവനങ്ങളിലൊക്കെ അടുത്തുള്ള ഭവനങ്ങളിലൊക്കെ വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏതെങ്കിലും ഈ പാരൻസിൽ ഒന്നുകിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഉടനെ മരിച്ചു പോകുന്നുണ്ട്. എല്ലാ ഭവനങ്ങളിലും അങ്ങനെയാണ്. അതെന്താ കാരണം എന്ന് ചോദിച്ചു. ഇപ്പോൾ നമ്മളീ പറഞ്ഞു അഷ്ടമത്തിൽ ഗ്രഹം നിൽക്കുന്ന ഒരു മുഹൂർത്തമാണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മരണം സംഭവിക്കും. അഷ്ടമം എന്നാൽ നാശം എന്നാണ് അർത്ഥം. അപ്പൊ അഷ്ടമശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ മുഹൂർത്തം ക്ലിയർ ആയിട്ട് വരികയുള്ളൂ. അപ്പൊ ഇന്ന് സംഭവിക്കുന്നത് ഈ മേടൻ രാശി മുഹൂർത്തം വന്നാലും അതേപോലെ സ്ഥിരരാശിയായ എടവൻ രാശി മുഹൂർത്തം വന്നാലും അവിടെയെല്ലാം അഷ്ടമത്തിൽ എട്ടാം കളത്തിൽ ഗ്രഹം നിൽക്കുന്നുണ്ട്. ഈ ഗ്രഹം നിന്നു കഴിഞ്ഞാൽ നാശമുണ്ടാകും. നാശമെന്നാൽ ദമ്പതികൾ നശിക്കണമെന്നല്ല, ആ ഭവനങ്ങളിൽ ആരുടെയെങ്കിലും ഭവനങ്ങളിൽ നാശം ഉണ്ടാകും, അതിലൊരു തർക്കമില്ല. നമുക്കിവിടെ jyothisham ഒരിക്കലും ഒരു തട്ടിപ്പ് ശാസ്ത്രമല്ല, സത്യമായ ശാസ്ത്രമാണ്. അതൊരു പൂജാവിധികളെല്ലാം സത്യമാണ്. ഇത് ഫോളോ അപ്പ് ചെയ്തു തരുന്ന ആചാര്യന്മാരുടെ മണ്ടത്തരങ്ങൾ അവിടെയാണ് പിഴയ്ക്കുന്നത്. അല്ലാതെ jyothisham എന്ന് പറയുന്ന സാമ്പ്രദായിക ശാസ്ത്രം മണ്ടത്തര ശാസ്ത്രമല്ല, അത് സത്യമായ ശാസ്ത്രമാണ്. അവിടെ ഒരു പിഴവുമില്ല. ഇവിടെ ജ്യോത്സ്യനാണ് പിഴയ്ക്കുന്നത്. ജ്യോത്സ്യന് പിഴച്ചു കഴിയുമ്പോൾ അത് ശാസ്ത്രത്തിന്റെ മെക്കിട്ടേറി കൊണ്ടുവയ്ക്കുകയാണ്. കാരണം ഞാൻ കണ്ടത് പറഞ്ഞു, എന്നെ ആചാര്യൻ പഠിപ്പിച്ചത് പറഞ്ഞു, അല്ലാതെ കണ്ട് അവർ വിശകലനം ചെയ്തതിലേക്ക് എത്തുന്നില്ല. അതായത് ശാസ്ത്രം അതിവേഗം വളരുന്നു, ഓരോ ടെക്നോളജിയിലേക്ക് പോകുന്നു. അതേപോലെ ഈ ശാസ്ത്രത്തിലും കാലാനുസൃതമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങളിലേക്കൊന്നും ആചാര്യന്മാർ നോക്കുന്നു പോലുമില്ല. അവർ പറയുന്നത് വ്യാഴം എട്ടിൽ നിന്ന് യാതൊരു കുഴപ്പമില്ല, കാരണം ഏറ്റവും ശുഭകാരകനും അതേപോലെ തന്നെ അധിപതിയായിരിക്കുന്ന ഗ്രഹമാണ്, അതുകൊണ്ട് യാതൊരു ദോഷമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ പ്രമാണം വരുന്നുണ്ട്, കഷ്ടം ദ്വാദശം അഷ്ടമഞ്ച മുനയോ അനിഷ്ടാൽ വിധു. അതായത് ഏറ്റവും ശുഭകാരകനായിരിക്കുന്ന ചന്ദ്രൻ എട്ട് പന്ത്രണ്ട് ഭാവം വഹിച്ച് എവിടെ നിൽക്കുന്നുവോ ആ ഭാവം നശിച്ചു പോകും എന്ന് തന്നെയാണ് പൂർവികാചാര്യൻ പ്രമാണം എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രമാണങ്ങളൊന്നും പല ആസ്ട്രോളജേഴ്സ് ഇപ്പൊ പലരും പഠിപ്പിക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ, പക്ഷെ നമ്മളീ പറയുന്ന പ്രമാണങ്ങളൊന്നും അവർ കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കുക, കുംഭമാസം ഏറ്റവും നല്ല മുഹൂർത്ത മാസമാണ്, ഏറ്റവും നല്ല മുഹൂർത്ത രാശിയാണ് എന്നുള്ളൊരു സത്യം കൂടി അറിഞ്ഞിരിക്കണം. നമ്മളൊരിക്കലും ഭയപ്പെടേണ്ട ഏറ്റവും നല്ല ഒരു സമയമാണ് കുംഭമാസത്തിലെ മുഹൂർത്തം. ഏറ്റവും നല്ല രാശി തന്നെയാണ് കുംഭൻ രാശി മുഹൂർത്തം. അപ്പൊ അഷ്ടമം ശുദ്ധിയായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
ഇന്നത്തെ pranavam ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, Ladies Hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.
ലേഡീസ് അവറിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നാഷണൽ സയൻസ് ഡേ ആയതുകൊണ്ട് തന്നെ സി വി രാമനെ കുറിച്ചും രാമൻ എഫക്റ്റിനെ കുറിച്ചുമൊക്കെയാണ് സംസാരിച്ച് വന്നത്. ഒരിക്കൽ ഒരിക്കൽ മാത്രമല്ല രാമ സി വി രാമന് നൊബേൽ പ്രൈസ് കിട്ടി.
നൊബേൽ പുരസ്കാരം ലഭിച്ചത്.
അതെ,
അതെ, പല വിഷയങ്ങളിൽ നൊബേൽ പുരസ്കാരം ലഭിച്ച സി വി രാമൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അഭി ഒരു അഭിമാന താരം തന്നെയായിരുന്നു. ചെറിയ കാലം മുതൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ, ശാസ്ത്ര വിഷയങ്ങളിൽ പ്രത്യേക തൽപരനായിരുന്ന സി വി രാമൻ എല്ലാ ക്ലാസ്സുകളിലും ഉയർന്ന വിജയത്തോടു കൂടി തന്നെ പഠനം പൂർത്തിയാക്കാൻ സാധിച്ച വ്യക്തി. തഞ്ചാവൂരിൽ ജനിച്ച്, തഞ്ചാവൂരിൽ എട്ട് മക്കളിൽ ഇളയവനായി അല്ലെങ്കിൽ രണ്ടാമനായി ജനിച്ച് ഇത്രയും വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ഒരു ഒരു അസാമാന്യ പ്രതിഭ തന്നെയായിരുന്നു സി വി രാമൻ എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
ഒരു തീർച്ചയായിട്ടും അതെ. ഇപ്പോൾ സയൻസ് ഫോർ നേഷൻ ബിൽഡിംഗ് എന്നും സയൻസ് ഫോർ സസ്റ്റൈനബിൾ ഗ്രോത്ത് എന്നും ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് ആൻഡ് എന്താണ് ഫുഡ് സേഫ്റ്റി, അതായത് ജനിതക വിളകളും ഭക്ഷ്യസുരക്ഷയും, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ടോപ്പിക്കുകളാണ് നാഷണൽ സയൻസ് ഡേയിൽ നമ്മൾ എന്താണ് സയൻറ്റിസ്റ്റുകൾ അതെ സയൻറ്റിസ്റ്റുകൾ ചർച്ച ചെയ്തു പോരുന്നത്.
ഏതായാലും സി വി രാമനെ കുറിച്ചും കടന്നു പോകുന്നത്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നേ ദിവസം തന്നെ സയൻസ് മേഖലയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ മേഖലകളിൽ ഒത്തിരി അധികം സംഭാവനകൾ നൽകിയ ആൾക്കാരെ ആദരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്.
അതെ, ഒരു ദിവസം കൂടിയാണ്. ഒപ്പം തന്നെ യുവശാസ്ത്രജ്ഞർക്ക് ഇത്തരത്തിലുള്ള ചെറിയ, നമ്മുടെ ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ താരങ്ങളെന്ന് പറയാറുണ്ട്. ഇത്തരത്തിൽ ഇപ്പോഴേ ഇത്തരം വിഷയങ്ങളിൽ തൽപരരായ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് പ്രോത്സാഹനം നൽകി മുന്നോട്ട് കൊണ്ടുവരുന്നതിനും ഇത്തരത്തിലുള്ള ചില ദിനാചരണങ്ങൾ സഹായകരമാണ്.
അതെ,
അപ്പോൾ ഏതായാലും ദേശീയ ശാസ്ത്ര ദിനത്തിൽ ശാസ്ത്രത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നേർന്നുകൊണ്ട്
എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും നമ്മൾ വിട പറയുകയാണ്. വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.